നമസ്തേ. ഈ വർഷം S S L C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം വളരെ പ്രധാനപ്പെട്ട മാസങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ ഇതുവരേക്ക് കാര്യമായിട്ട് ഒന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത കുട്ടികൾ പോലും ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായി ചിട്ടയോടുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ എസ് എൽ സി പരീക്ഷയ്ക്ക് നല്ല മാർക്കോടുകൂടി, എ പ്ലസോടുകൂടിയും അതുപോലെയുള്ള നല്ല മാർക്കോടുകൂടിയും ഗ്രേഡോടുകൂടിയും ജയിക്കാനായിട്ട് സാധിക്കും. അതിന് ആദ്യമായിട്ട് വേണ്ടത്, ഇപ്പോൾ സ്കൂൾ വാർഷികങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ തിരക്കുകളും കഴിഞ്ഞ് നമ്മൾ വീണ്ടും പഠനത്തിലേക്ക് വരികയാണ്. ആ സമയത്ത് നമുക്ക് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി ഒരു മൂന്ന് തവണ റിവിഷൻ നമുക്ക് നടത്താനായിട്ട് സാധിക്കണം. ഒന്നാമത് ആയിട്ട് റിവിഷൻ നടത്തുക എന്ന് പറയുന്നത് എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ ഒന്നുകൂടി ആവർത്തിച്ച് വായിച്ച് ഉറപ്പിക്കലാണ്. ഇപ്പോൾ അധ്യാപകർ അതാത് വിഷയങ്ങളിൽ റിവിഷൻ തന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ജനുവരി മാസത്തിൽ. അപ്പോൾ നമ്മൾ തന്നെ ഒരു ടൈം ടേബിൾ വീട്ടിൽ ഉണ്ടാക്കിക്കിട്ട് ഒരു ദിവസത്തിൽ ഒരു വിഷയത്തിൻ്റെ ഒരു അധ്യായമോ രണ്ടധ്യായമോ നമ്മൾ റിവിഷൻ നടത്തും എന്നുള്ള ഒരു രീതിയിലുള്ള ടൈം ടേബിൾ തയ്യാറാക്കുക. ഒരു അധ്യായം അല്ലെങ്കിൽ ചെറിയ അധ്യായങ്ങളാണെങ്കിൽ രണ്ടധ്യായം വെച്ചിട്ട് ഓരോ വിഷയത്തിൻ്റെയും റിവിഷൻ നടത്തും. അപ്പം എങ്ങനെയാണ് റിവിഷൻ നടത്തേണ്ടത്? ആദ്യത്തെ റൗണ്ടിൽ റിവിഷൻ നടത്തുമ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്ക്, ആ അധ്യായത്തിൻ്റെ ടെക്സ്റ്റ് നന്നായി വായിച്ചിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമുക്ക് ആ ടെക്സ്റ്റ് ബുക്കിൽ അധ്യാപകർ പറഞ്ഞു തന്നിട്ടുള്ള നോട്ടുകൾ, നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ നോട്ടുകൾ അത് വീണ്ടും ഒന്ന് വായിച്ച് അത് ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതിലുള്ള പ്രധാന പോയിൻറ്റ്സ് നമ്മൾ കുറിച്ച് വെക്കണം. ഓരോ അധ്യായവും നമ്മൾ ആദ്യ റൗണ്ട് റിവിഷൻ നടത്തുമ്പോൾ ആദ്യം ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നു, പിന്നീട് നോട്ട്ബുക്ക് വായിക്കുന്നു. ഈ അധ്യായത്തിലെ പ്രധാന പോയിൻറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ നമ്മുടെ നോട്ട്ബുക്കിൽ, ആ വിഷയത്തിൻ്റെ നോട്ട്ബുക്കിൽ അധ്യായം ഒന്ന് പ്രധാന പോയിൻറ്റ്സ് എന്ന് അങ്ങനെ കുറിച്ച് വയ്ക്കും. ഇതാണ് ആദ്യത്തെ റൗണ്ട് റിവിഷനിൽ നമ്മൾ ചെയ്യേണ്ടത്. ഏത് കാര്യവും വായിച്ചിട്ട് എന്തായാലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ആ നമ്മൾ റിവിഷൻ നടത്തിയ കാര്യം ഒന്ന് ഓർത്ത് ഉറപ്പിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് രണ്ടും ചെയ്യുക. നമ്മൾ പാഠം വായിക്കുന്നു, ടെക്സ്റ്റ് വായിക്കുന്നു, നോട്ട് വായിക്കുന്നു, ഈ കാര്യങ്ങളിലെ പ്രധാന പോയിൻറ്റ്സ് കുറിക്കുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പോയിൻറ്റ്സ് പ്രധാനം ഈ അധ്യായത്തിൽ എന്ന് ഓർത്ത് വയ്ക്കുക. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടുള്ളൂ. രണ്ടാം റൗണ്ട് റിവിഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ഫെബ്രുവരി ആദ്യ മുതൽ ഒന്നാം തീയതിയൊക്കെയുള്ള സമയം തൊട്ട് മോഡൽ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പുള്ള രണ്ട് ദിവസം മുമ്പ് വരെയുള്ള കാലത്ത് നമുക്ക് രണ്ടാം റൗണ്ട് റിവിഷൻ നടത്തണം. രണ്ടാം റൗണ്ട് റിവിഷനിൽ എന്താണ് ചെയ്യേണ്ടത്? പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ മാതിരി ആ ടെക്സ്റ്റ് വായിക്കുന്നു, ആ അധ്യായത്തിലെ ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നു, നോട്ട്ബുക്കിലൂടെ കടന്നു പോകുന്നു. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എത്രാമത്തെ അധ്യായമാണോ നമ്മൾ വായിക്കുന്നത് എന്ന് വെച്ചാൽ നേരെ ചെന്ന് ആ അധ്യായം എടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ മലയാളം ഒരു പാഠത്തിൻ്റെ അഞ്ചാമത്തെ അധ്യായമാണ് ഇന്നിപ്പോൾ നമുക്ക് റിവിഷൻ നടത്തേണ്ടത് എങ്കിൽ ആദ്യത്തെ പേജ് തൊട്ട് ഒന്നിങ്ങനെ മറക്കണം. മറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ഇങ്ങനെ നോക്കിയിട്ടാണ് മറക്കേണ്ടത്. ആ മറക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കുറിച്ച് വെച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ബോധ്യമുണ്ടാവും. അപ്പോൾ രണ്ടാം റൗണ്ട് റിവിഷനിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ടെക്സ്റ്റ് ബുക്ക് നമ്മളൊരു തവണയും കൂടി വായിക്കുന്നു, അതേപോലെ തന്നെ നോട്ട്ബുക്കിലൂടെ കടന്നു പോകുന്നു. നമ്മൾ ഒന്നാം റൗണ്ട് റിവിഷനിൽ നമ്മൾ കുറിച്ച് വെച്ചിരിക്കുന്ന നോട്ട്സ് ഒന്ന് വീണ്ടും നമ്മൾ ഒന്ന് ഒരാവർത്തി കൂടി അത് ഉറപ്പിക്കുന്നു, ഓർത്ത് ഉറപ്പിക്കുന്നു എന്നർത്ഥം. ഈ ഇതാണ് രണ്ടാം റൗണ്ട് റിവിഷനിൽ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത് ആ രണ്ടാം റൗണ്ട് റിവിഷനിൽ ചെയ്യേണ്ടത് ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. കാക്കൊല്ല പരീക്ഷയുടെ, ക്വാർട്ടർലി പരീക്ഷയുടെ, അതുപോലെ തന്നെ ഹാഫ് ഇയർലി പരീക്ഷ, അരക്കൊല്ല പരീക്ഷയുടെ, അതുപോലെ തന്നെ ഫൈനൽ പരീക്ഷ എസ് എസ് എൽ സി പരീക്ഷയുടെ, മോഡൽ പരീക്ഷയുടെ ഒക്കെ കഴിഞ്ഞ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ വേറെ വേറെ തിരിച്ച് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഓരോ അധ്യായം വായിക്കുമ്പോഴും ഈ അധ്യായത്തിൽ നിന്നും ഇത്തരം ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഏതൊക്കെ ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത് എന്നൊന്ന് ഓർക്കാം, അത് നോക്കണം. അപ്പോൾ ഈ അധ്യായത്തിൽ നിന്ന് ഏതെല്ലാം ചോ വർഷങ്ങളിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, കഴിഞ്ഞ മോഡൽ പരീക്ഷയ്ക്ക്, കഴിഞ്ഞ അരക്കൊല്ല പരീക്ഷയ്ക്ക്, അല്ലെങ്കിൽ കാൽക്കുല പരീക്ഷയ്ക്ക്, ക്വാർട്ടർലി പരീക്ഷയ്ക്ക് ഈ അധ്യായത്തിൽ നിന്ന് വന്നിട്ടുണ്ടോ, ഇങ്ങനെ മുൻകാലങ്ങളിൽ ഈ അധ്യായത്തിൽ നിന്നും വന്ന ചോദ്യങ്ങൾ ഏതൊക്കെ എന്ന് കണ്ടെത്തുക. ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ എനിക്ക് ഉത്തരം എഴുതാൻ പറ്റുമോ, പറ്റും എന്നുള്ള രീതിയിൽ ഉറപ്പിക്കാവുന്ന രീതിയിൽ നമ്മളതൊന്ന് വായിച്ച് ഉറപ്പിച്ചിരിക്കുകയും ചെയ്യുക. ഏത് കാര്യം വായിച്ചു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് ഓർക്ക് ഓർത്ത് ഉറപ്പിക്കുക എന്നുള്ളത് ഈ പഠന പ്രക്രിയയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതാണ് രണ്ടാം റൗണ്ട് റിവിഷനിൽ ചെയ്യേണ്ടത്. മൂന്നാം റൗണ്ട് റിവിഷൻ എന്ന് പറയുന്നത് അത് നമ്മൾ മോഡൽ പരീക്ഷ കഴിഞ്ഞാൽ ആ മോഡൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ഒന്ന് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കിയിട്ടുണ്ടാവും. അതിന് ശേഷം ചെയ്യേണ്ട കാര്യമാണ്. മോഡൽ പരീക്ഷ കഴിയുമ്പോൾ ഇരുപത്തൊന്നാം തീയതി ഇപ്പോൾ മോഡൽ പരീക്ഷ കഴിയുകയാണ്. അടുത്ത യഥാർത്ഥ എസ് എൽ സി പരീക്ഷ തുടങ്ങുന്നത് മാർച്ച് മാസം രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ ഒക്കെ ആണെങ്കിൽ അതിനിടയ്ക്ക് കിട്ടുന്ന ആ ഒരു ഇരുപത് ദിവസം, അതാണ് മൂന്നാം റൗണ്ട് റിവിഷനിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇക്കാര്യത്തിൽ ഈ സമയത്ത് മൂന്നാം റൗണ്ടിൽ ചെയ്യേണ്ടത് ടെക്സ്റ്റിലൂടെ കടന്നു പോകുന്നു. നേരത്തെ പറഞ്ഞ മാതിരി ആദ്യത്തെ പേജ് തൊട്ട് മറിച്ച് മറിച്ച് ആ ടെക്സ്റ്റിലൂടെ കടന്നു പോകുന്നു. ഓരോ അധ്യായങ്ങൾ ആയിട്ട് ഇങ്ങനെ കടന്നു പോകുന്നു. നോട്ട് നമ്മൾ തയ്യാറാക്കിയ നോട്ടും സ്കൂളിൽ എഴുതിയ നോട്ടിലൂടെയും നമ്മൾ അത് കടന്നു പോകുന്നു. ഒപ്പം തന്നെ മൂന്നാം റൗണ്ട് റിവിഷനിൽ ചെയ്യേണ്ട പ്രധാന കാര്യം, നമ്മൾ കഴിഞ്ഞ രണ്ട് റിവിഷനിലും നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ട് ഈ അധ്യായത്തിൽ നിന്ന് ഏതൊക്കെ ചോദ്യങ്ങൾ ഇതുവരെ വന്നിട്ടുണ്ട് എന്ന്. രണ്ടാം റൗണ്ട് റിവിഷനിൽ നമ്മൾ ഉറപ്പിച്ചു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊക്കെ ചോദ്യങ്ങൾ ഈ അധ്യായത്തിൽ നിന്ന് വന്നു എന്ന്. ഇനി മൂന്നാം റൗണ്ട് റിവിഷനിൽ ചെയ്യേണ്ടത് ടെക്സ്റ്റും നോട്ടും നോക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടേതായ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ തയ്യാറാക്കുക. ഓരോ അധ്യായത്തിലും ഇതുവരെ വരാത്തതും ഇനി വരാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഈ അധ്യായത്തിൽ നിന്ന് എന്തൊക്കെ വരാം, ഇപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞ കാലങ്ങളിൽ ഇനി ഇങ്ങനെയും ചോദിക്കാലോ, ഇങ്ങനെയും ചോദ്യങ്ങൾ ഉണ്ടാകാലോ എന്ന് നമ്മൾ ഊഹിച്ചിട്ട് കുറച്ച് ചോദ്യങ്ങൾ പലതരത്തിലുള്ള ഒറ്റവാക്കല ചോദ്യമായാലും രണ്ട് മാർക്കിൻ്റെ ചോദ്യമായാലും അഞ്ച് മാർക്കിൻ്റെ ചോദ്യമായാലും നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കാം. ഇതിന് നമ്മൾ ഉത്തരം കണ്ടെത്തുക. ഇങ്ങനൊരു ചോദ്യം വന്നാൽ എനിക്ക് ഉത്തരം എഴുതാൻ പറ്റുമോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അതൊന്ന് പറ്റുമെന്നുള്ള രീതിയിൽ ഒന്ന് വായിച്ച് ഒന്ന് ഉറപ്പിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം റൗണ്ട് റിവിഷൻ എന്ന് പറയുന്നത്. അപ്പോഴേക്കും നമുക്ക് എസ് എൽ സി പരീക്ഷയാവുകയും ചെയ്യും. പരീക്ഷ എങ്ങനെ എഴുതണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം. എന്തായാലും നേരത്തെ എഴുന്നേറ്റ് ഒരു അഞ്ച് മണിക്കൊക്കെ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് ആ പഠന പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ ഏതൊരു പാഠം പഠിക്കാൻ പോകുമ്പോഴും നമ്മുടെ മനസ്സ് ഒന്ന് ശാന്തമാക്കിയിട്ട്, ഇതാ ഞാൻ ഇന്ന വിഷയം പഠിക്കാനാണ് പോകുന്നത്, ഇത്രാമത്തെ അധ്യായം പഠിക്കാനാണ് പോകുന്നത്, അതിൽ ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് എന്ന് മനസ്സിലൊന്ന് മനസ്സ് ഉറപ്പിച്ചിട്ട് പിന്നെ വായിച്ചു തുടങ്ങാം. വായിക്കാൻ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലത്ത്, ഈ ചാരുകസേരയിലോ അല്ലെങ്കിൽ അത് കിടക്കയുടെ കിടക്കയിലൊന്നും കയറിയിരുന്ന് വായിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ കിടക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. സാധാരണ നല്ല സ്ഥലത്ത് ഇരുന്ന് നമ്മുടെ വീട്ടിലെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് നല്ല നിവർന്നിരുന്ന് വായിക്കാവുന്ന രീതി. ലൈറ്റ് വരുമ്പോൾ ലൈറ്റ് ഇട്ട് വായിക്കുന്ന രാത്രിയൊക്കെ ആണെങ്കിൽ കണ്ണിലേക്ക് നേരെ ലൈറ്റ് അടിക്കാണ്ട് നോക്കുക. സൈഡിൽ നിന്ന് ലൈറ്റ് വരിക അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് പിറകിൽ നിന്ന് ലൈറ്റ് വരുന്ന രീതിയിൽ നമ്മൾ ഇരുന്ന് കൊടുത്താൽ കണ്ണിന് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്കത് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവ അതുപോലെ തന്നെ ഈ സമയത്ത് പിന്നെ പൂരങ്ങളുടെയും പെരുന്നാളുകളുടെയും ഒക്കെ സമയമാണ്. വിവിധ തരത്തിലുള്ള പലഹാരങ്ങളും ഒക്കെ കൊണ്ടുവരും. പരമാവധി നമ്മൾ അമിതമായിട്ടുള്ള ഭക്ഷണം പിന്നെ ഒഴിവാക്കുക. കൂടുതൽ എണ്ണയുള്ളതും അല്ലെങ്കിൽ കൂടുതൽ ഹാർഡായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ദഹനത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങൾ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നല്ലത്. വേണമെന്നല്ല പറഞ്ഞ, അങ്ങനെ കുറയ്ക്കാൻ കഴിയുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കൂ എന്നർത്ഥം. ഈ സമയത്ത് ഈ രണ്ട് മൂന്ന് മാസം എല്ലാവരുമായിട്ട് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി, ആരുമായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് ഒന്ന് അകലാതെ എല്ലാവരുമായിട്ട് സന്തോഷിച്ച് സന്തോഷത്തോടു കൂടി എല്ലാം നമ്മൾ പെരുമാറുകയും ഒപ്പം ഈ മൂന്ന് റൗണ്ട് റിവിഷൻ ഇങ്ങനെ നടത്തുക. ഒന്നാം റൗണ്ട് എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നു, അതുപോലെ തന്നെ നോട്ട്ബുക്ക് വായിക്കുന്നു, അതുപോലെ തന്നെ പ്രധാന പോയിന്റ്സ് കുറിക്കുന്നു. രണ്ടാം റൗണ്ട് റിവിഷൻ എന്ന് വെച്ചാൽ ടെക്സ്റ്റ്, നോട്ട്ബുക്ക്, ഒപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കിയ നോട്ടിലൂടെ കടന്നു പോകുന്നു, പ്ലസ് കഴിഞ്ഞ കാലത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കി അതിലെ ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് എഴുതാമെന്ന് ഉറപ്പിക്കുന്നു. മൂന്നാം റൗണ്ട് റിവിഷൻ എന്ന് പറയുന്നത് ഇനി വരാൻ എന്തെല്ലാം സാധ്യങ്ങൾ ചോദ്യങ്ങൾ വരാം ഈ അധ്യായത്തിൽ എന്നതിനെക്കുറിച്ച് നമ്മൾ തന്നെ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സ്വയം നമ്മുടേതായിട്ടുള്ള സ്വയം ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി അതിൻ്റെ ഉത്തരം കണ്ടെത്തുക. ഇങ്ങനെ മൂന്ന് റൗണ്ട് റിവിഷനുകൾ നല്ല മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ഉറപ്പാണ് S S L C പരീക്ഷയിൽ നല്ല വിജയം. I T പരീക്ഷ ഇതിൻ്റെ ഇടയ്ക്ക് വരും. I T പരീക്ഷ വരുമ്പോൾ നമുക്ക് നാല് സോഫ്റ്റ്വെയറുകൾ തരുമ്പോൾ ഈ നാല് സോഫ്റ്റ്വെയറും നമ്മൾ അപ്പിയർ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ റെക്കോർഡ് വെച്ചിട്ടുണ്ട്, വർക്ക്ഷീറ്റ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മാർക്ക് എന്തായാലും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ സി മാർക്ക് കിട്ടും. എല്ലാ വിഷയങ്ങളുടെയും സി മാർക്ക് ഇതിൻ്റെ ഒപ്പം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഐ ടിയിൽ ഈ നാല് സോഫ്റ്റ്വെയറുകളും നമ്മൾ അപ്പിയർ ഒരെണ്ണത്തിന് മാത്രം എടുത്ത് നമ്മൾ സമയം കളയാതെ നാലും നമ്മൾ തുറന്ന് ഒന്ന് സേവ് ചെയ്ത് പരിശ്രമിക്കാം. അപ്പോൾ തന്നെ നമുക്ക് നല്ല മാർക്ക് കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ നല്ല ഒരുക്കം റിവിഷനുകൾ നടത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.